ഓക്കെ, സോ എന്തായാലും പോട്ടെ ഗൈസ്. ഓക്കെ, എന്റെ മനസ്സ് പറയുന്നുണ്ട് അക്ഷയം മൂഞ്ചത്തില്ല.
പക്ഷെ 20-ന്റെ സ്പിൻ ചെയ്യല്ലേ?
നോക്കിയേ എന്താ
പക്ഷെ 20-ന്റെ സ്പിൻ ചെയ്യല്ലേ? എന്റെ കറക്റ്റ് ഡയമണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ബണ്ടില്? എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, സംഭവം വെറുത്താടാ. ബണ്ടില് കിട്ടും, പിന്നെ ഫ്രീ ലുക്ക് കിട്ടും. ഫ്രീ ലുക്കൊക്കെ വിഷയം സാധനടാ. നോക്ക് കണ്ടാ മുടിയൊക്കെ ആയിട്ട് നോക്കി ഏതാ ഈ മുടി കുറച്ച് ബോറായിട്ടുണ്ട് ഇവിടെ, കുറച്ച് ഇതുണ്ട്, വേറെ സീനൊന്നുമില്ല.
ആ, അതാ പറഞ്ഞേ.
പിന്നെ ആനിമേറ്റഡ് ഇത് വരുന്നുണ്ട്, പിന്നെ ബാറ്റ് ഇതിൻ്റെ, പിന്നെ ഇതാ ഇൻട്രോ വരുന്നുണ്ട്.
കാർഡുണ്ട് മനസ്സിലായ, കാർഡുണ്ട്.
എന്താ പറയുക, എന്താ പറയുന്നു, ആനിമേഷൻസ് കുറേ സാധനം.
ബാനർ അവതാർ.
എന്താ ഡുവോ ഇമോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഭഗവാനെ മിന്നിച്ചേക്കണേ.
അതെന്തേലും
ഓക്കെ,
ഇതാണ് ഏറ്റവും വൃത്തികെട്ട ഇവന്റ്.
സത്യം പറയാലോ നല്ല ടെൻഷൻ ഉണ്ടാ. പൊതുവെ ഇവന്റ് പോലെ ഈ ഇവന്റ് എന്തോ വല്ലാത്തൊരു ടെൻഷൻ അടിക്കുന്നു. ഓക്കെ, എനിവേ പണം പോട്ടെ, പവർ വരട്ടെ. First spin.
Discord എല്ലാവരും മ്യൂട്ട് ആയിക്കേ.
എടാ 5 ടോക്കൺ മാത്രം പോരെ, 5 ടോക്കൺ മാത്രം പോരെ. എടാ വൗച്ചർ കിട്ടുന്നുണ്ടോ? 5 വൗച്ചർ.
3 ഇപ്പൊ ഒരു സ്പിന്ന് ഫ്രീ കിട്ടിയത്.
ഓടാ 200 ഡയമണ്ട് എടുത്തിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ജസ് ഗെയിമിംഗ് സൂപ്പർ ചാറ്റഡ് 100 രൂപ.
കുറേ വൗച്ചർ മാത്രമാണ് കിട്ടിയേക്കുന്നത്. okay
Let us begin മൈരക്കല്ല്.
ആ വൗച്ചർ വെച്ച്
വൗച്ചർ കൊണ്ട് ഗുണമുണ്ട്, സ്പിൻ ചെയ്യാം.
ഓക്കെ,
വൗച്ചർ വെച്ച്
ഒരു യൂട്യൂബർ 5K,
സോ 200 diamond, tata bye bye. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം 2 ടോക്കൺ കിട്ടുന്നവർക്ക് പിന്നെ അഞ്ചാമത്തെ ടോക്കൺ ഭയങ്കര പാടായിരിക്കും കിട്ടാൻ, മനസ്സിലായോ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ അത് കണ്ടോ, ഡിസ്കൗണ്ട് കണ്ടോ താഴെ 120.
ആ 100 ഡയമണ്ട്, 120 ഡിസ്കൗണ്ട് ഉണ്ട്.
120 ഡയമണ്ട് ആയി കണ്ടോ? ഡിസ്കൗണ്ട് അതാ ഞാൻ പറഞ്ഞ. ആ വൗച്ചർ വെച്ച്.
ഓക്കെ, 120 ഡയമണ്ട് മാത്രം ഡിസ്കൗണ്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഇനി ഡിസ്കോഡ് മിനിറ്റ് അല്ലേ?
ഓക്കെ, അവതാർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവതാർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവതാർ ക്ലിയർ ആയി, അവതാർ ക്ലിയർ ആയി, അവതാർ കിട്ടി. എന്തിനാണ് ഞാൻ ടെൻഷൻ അടിക്കണ ഇവന്റിന്?
My gaming super chatted 40 രൂപ. കിട്ടത്തില്ല അക്ഷയ കൊള്ളാം തെളിഞ്ഞ ചർമ്മ നിറം നീല ഹൃദയം.
ലൈക്ക് അടിക്കാത്തവരുണ്ട്, പെട്ടെന്ന് ലൈക്ക് അടിച്ചേ, പെട്ടെന്ന്. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഒന്ന് പെട്ടെന്ന് അടിയടാ. ലൈക്കും അതൊന്നും വരുന്നില്ലല്ലോ, എന്റെ ഡയമണ്ട് മാത്രമേ പോകുന്നുള്ളൂ.
അണ്ണാ
ആ
നിനക്ക് അവതാരല്ല കിട്ടിയത്, ഉള്ളിലത്തെ മറ്റേ സാധനം ഉണ്ട്, ചിപ്പ് ടൈപ്പ്.
ആ
അതിങ്ങനെ കൂടി കൂടി പോണോ. അപ്പൊ അവതാരം കിട്ടിയിട്ട് എന്ത് കാര്യം?
എടാ പറഞ്ഞ ചിപ്പ് എന്താ കിട്ടാത്ത എനിക്ക്?
അതാ ചിപ്പാ വേണ്ടത്.
ആ അവതാരം
ചിപ്പ അല്ലെങ്കിൽ ഡയറക്റ്റ്.
Serena, chip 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 chip.
കിട്ടിയോ? Chip
എടാ ബാനർ കിട്ടിയടാ.
ആ കാര്യല്ല.
ആ ശരി, മൂഞ്ചി മൂഞ്ചി.
അവിടെ അതെന്തോ വലിയ നാശത്തിലേക്ക് പോകണോ മനസ്സറിയുന്നുണ്ട്.
എല്ലാം കിട്ടും. വേറെ ബണ്ടിലും കിട്ടും നിങ്ങക്ക്, വേറെ ബണ്ടിലും കിട്ടും.
ആ ഇങ്ങനത്തെ ബണ്ടിൽ കിട്ടണം, മനസ്സിലായോ?
അത് ടോക്കൺ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടോക്കൺ ആയിട്ടുണ്ടോ?
ഡയറക്റ്റ് കിട്ടാണ്.
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ രണ്ടെണ്ണം ക്ലെയിം ആയല്ലോ, അപ്പൊ 2 ടോക്കൺ ആയില്ലേ?
ഇല്ല.
ആ എന്നാലും
നിങ്ങക്ക് രണ്ടെണ്ണം കിട്ടി.
ആ അപ്പൊ രണ്ടെണ്ണം കംപ്ലീറ്റ് ആയില്ലടാ.
ഒന്നല്ല തുടങ്ങുക.
ഇല്ല, ആ ടോക്കൺ വേണം.
ഒന്നും രണ്ടും തന്നെ പോവുക.
ടോക്കൺ ആയിട്ട് തന്നെ വേണോ?
ഇല്ല, ഒരു ടോക്കൺ കിട്ടി കഴിഞ്ഞാ മറ്റേ
ആ
എന്നാലും ഇനി 5 ടോക്കണും കൂടെ വേണം.
ആ 5 ടോക്കൺ എനിക്ക് കിട്ടണം. അതാ പറഞ്ഞേ.
ചിൽ ബ്രോ ചിൽ. ഫെറീന ഉയരടാ.
ആ ഓക്കെ, പിന്നെ പിന്നെ പിന്നെ
Ferina come on come on come on.
നിങ്ങളത് ബാക്ക് അടിച്ചിട്ട് ഇത് നിങ്ങളുടെ DND ആക്കിയിട്ട്.
എടാ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് കറങ്ങി കഴിഞ്ഞിട്ട് ഇമെയിൽ മറ്റേ നോക്കുമ്പോണ്ട് അയച്ചെന്ന് നിൽക്കുക.
ഇല്ല, ഇത് അയച്ചില്ലെന്ന് കരുതാൻ പറഞ്ഞിട്ടുണ്ട്.
ഷീനസ് സൂപ്പർ ചാറ്റഡ് 40 രൂപ.
ഇത്തിരി വൈകി പോയി, സോറി അക്ഷയ്.
മുഞ്ചൻ ബജാവാനെ ഒരു ആശ്വാസമുള്ള മുഖം.
എടാ ആ തരില്ല പറഞ്ഞിട്ടുണ്ട്.
പോക്കുവേ
ആർക്കും വയ്ക്കില്ല.
കിട്ടൂടാ, കിട്ടും.
എടാ കിട്ടുമായിരിക്കില്ലടാ ഫോട്ടോ.
കിട്ടും.
ഇല്ലെങ്കിൽ ഫോട്ടോ 5000 ടോപ്പ് ചെയ്തിട്ടായിരിക്കും, പേടിക്കണ്ട.
അതെ അതെ.
കെറീനാ കൊണ്ടാ. എടാ ടോക്കൺ എവിടെ കയ്യില്?
കിട്ടും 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 കിട്ടും.
എടാ ടോക്കൺ എവിടെ?
മറ്റേ സാധനം ഒരു ഉണ്ട ടൈപ്പ്.
എടാ ഡയമണ്ട് തീരുന്നേ.
സ്പിൻ ചെയ്യാനുള്ളേ ഉള്ളൂ.
എടാ ഡയമണ്ട് തീരുന്നിട്ട് ഒരു ടോക്കൺ പോലും കിട്ടിയിട്ടില്ല.
അത് മേലെ അൺലോക്ക് the token, അത് നോക്കിയാ എന്താ?
അതുണ്ടാവില്ല. അത് മറ്റേ ടോക്കണാടാ. മേലെ കാണുന്ന സാധനം
ഇതെടുക്കാൻ പാടാണ്.
അതാ കിട്ടുന്ന ടോക്കണാ കാണിക്കുന്നത്.
ആ
എടാ ഇതില് ടോക്കൺ ഇല്ലടാ.
ഉണ്ട്.
എടാ എന്നിട്ട് എന്തോ കിട്ടാത്ത?
തീരെ കിട്ടുന്നില്ല അല്ലേ?
നീ ഓൾ പ്രൈസസ് ക്ലിക്ക് ചെയ്തേ.
എടാ മണ്ടന്മാര്, ടോക്കൺ ഇല്ല, ടോക്കണിന്റെ ആവശ്യമില്ല. എടാ ടോക്കൺ ഉണ്ട്, ഇത് ഇതിലുണ്ടാവണം. പ്രൈസ് പൂളിൽ ടോക്കൺ എവിടെ മണ്ടന്മാരെ? ടോക്കൺ ഇല്ലടാ മണ്ടന്മാരെ.
പ്രൈസ് കണ്ട.
എടാ ടോക്കൺ ഇല്ല, ഞാൻ 2 ലെവൽ കംപ്ലീറ്റ് ചെയ്തു, മനസ്സിലായോ? ഈ
അതാ രണ്ടാമത്തെ ടോക്കണാണ്.
രണ്ടാമത്തെ എന്താ ഇത്? ഇതാ ലൂട്ട് ബോക്സാ.
അതാണ് ടോക്കൺ.
ടോക്കൺ ഇട്രാ, ടോക്കൺ ഇട്രാ.
കാര്യമില്ല, വലിയ ലൂട്ട് ബോക്സിനെ മാതിരി
ടോക്കൺ ഉണ്ട്, ടോക്കൺ ഉണ്ട്.
സത്യം. ആ ടോക്കൺ വെച്ചിട്ട്
ഭാഗ്യമില്ലെന്ന് പറഞ്ഞു.
കെറീന തന്നെങ്ങട്ട്. ഞാൻ അപ്പളേ പറഞ്ഞ ഇവന് കറക്കണ്ട കറക്കണ്ടെന്ന്. കൂപ്പ്.
ഞാനും പറഞ്ഞാണ് 100 വട്ടം ഞാൻ പറഞ്ഞു.
ഇവര് മറ്റേ കീറിയ ടോക്കൺ നല്ലോണം അങ്ങട് വെച്ചിട്ടേ.
സത്യം, വൗച്ചർ വെറുതെ എണ്ണ നിറയ്ക്കാൻ വീണ്ടും വൗച്ചർ വരുന്നു, വീണ്ടും വൗച്ചർ പോകുന്നു. അതിന്റെ ഇടയിൽ ചുളുവിൽ 150 ഡയമണ്ട് കൊടുക്കുന്നു.
1000 ഡയമണ്ടേ കൊടുത്തുള്ളൂ. കുറെ സ്പിൻ ചെയ്തു.
എന്താണെന്ന് അറിയോ? മറ്റേ എടാ ഇതിൽ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാ
കിട്ടിയില്ലെന്നേ ഉള്ളു.
കമ്മോൺ.
മിണ്ടല്ല അതിന്.
എടാ എന്തുവാടാ? എടാ ശരിക്കും ഇവൻ ഇങ്ങനെ തന്നെയാണോ? ടോക്കൺ ഒറ്റൊന്നും കിട്ടിയിട്ടില്ല.
ഇവരെന്താ സ്കിപ്പ് അടിക്കണ ആനിമേഷൻ ഫസ്റ്റ്
അത് ഒരെണ്ണം കിട്ടിയ പാടെ വരുന്നതാ.
പണ്ടത്തെ മാതിരി അല്ലല്ലേ ഇപ്പൊ?
പണ്ടത്തെ ഒന്നല്ല, അവരിപ്പോ സ്പീഡാക്കി കുറച്ച്. ഒരെണ്ണം കിട്ടുമ്പോഴേ എല്ലാം കാണിക്കും.
ഓക്കെ.
ഞാൻ അപ്പളേ പറഞ്ഞതാ ചെയ്യണ്ട ചെയ്യണ്ടെന്ന്. കയറി ഒരു ടോക്കണെങ്കിൽ ഒരു ടോക്കൺ കാണാനെങ്കിലും ഒരു ടോക്കൺ താടാ.
എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിക്കോട്ടെ.
ഡയമണ്ട് പൊട്ടുന്നതാണ്.
എടാ ഞാനൊരു കാര്യം എടുത്ത് മുതു വലിയ ഏട്ടാ, ഇത് ചുളുവിൽ ഉമ്മാർ വൗച്ചർ നിന്റെ ഡയമണ്ട് 3300 ആക്കി. എടാ ഇവന്റെ കറക്കാൻ നിൽക്കട്ടെ കേട്ടോ, ദൈവത്തോർത്ത് കറക്കല്ലേ.
മോയെ മോയെ കയ്യിന്ന് പോയി.
എടാ ബണ്ടിൽ ബണ്ടിൽ. ഓ ടോക്കൺ, ഒരു ടോക്കൺ കിട്ടി.
പണ്ട് ഞാൻ പേടിച്ചു പോയടേ.
എടാ ഞാൻ വിചാരിച്ച ബണ്ടില് കിട്ടിയെന്നടാ, ജസ്റ്റിനാടാ പോയത് ബണ്ടില്. എടാ വേറെന്തോന്ന് കിട്ടി. എടാ രണ്ട് ടോക്കൺ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
40 രൂപ.
ഞാൻ പറഞ്ഞല്ലേടാ താഴത്തില്ല Garena bro.
കിട്ടി കോമാളി മുഖം.
Thank you Garena, thank you, thank you, thank you. എടാ രണ്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട്, വലിയ നഷ്ടമില്ല, വലിയ നഷ്ടമില്ല. ഓക്കെ, കറന്റ് ലാഭാ. ഈ പണ്ടാരാണ് ഒടുക്കത്തെ സൗണ്ടാ. രണ്ട് ടോക്കൺ കിട്ടി, രണ്ട് ടോക്കൺ കിട്ടി.
ആ താഴത്തെ
ഓക്കെ, ഹോ
ക്ലെയിം ചെയ്യും രണ്ടും. അപ്പൊ എന്തെങ്കിലും കിട്ടിയാലോ?
അപ്പം ഉണ്ടപ്പോര് കിട്ടും അത് ലാസ്റ്റിൽ.
വേണ്ട, ക്ലെയിം ചെയ്യണ്ട, ലാസ്റ്റ് ക്ലെയിം അപ്പാരും.
ഗൈസ് ഇപ്പൊ കുറച്ചൊരു സമാധാനം വന്നിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ മിക്കവാറും മറ്റേ ആ ഫ്രാഗ്മെന്റ് ആയിരിക്കും.
ഇനിയിപ്പോ ഒരു കൊല്ലത്തേക്ക് ടോക്കണും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇനി നോക്കണ്ട കേട്ടോ ടോക്കൺ.
ഇനി ഒരു 5-10 സ്പീഡിൽ ടോക്കൺ ഉണ്ടാവില്ല. എടാ ഡയമണ്ട് തീരുന്നുണ്ടാ.
ഒരാളൊരു ഗ്രൂപ്പിൽ നിൽക്കുന്നു, പിന്നെ എന്തിനാ ഇൻവൈറ്റ് ഇട്ടോണ്ടിരിക്കുന്നത്?
അക്ഷര ഡയമണ്ട് പോട്ടെ പവർ.
നമ്മോ
വെയിറ്റ് ആക്കി, ഞാൻ ഗെയിം സൗണ്ട് നോക്കും. ഇത് എന്തൊരു സൗണ്ടാണ് ഈ സാധനത്തിന്റെ.
ഫുള്ള് കൊറക്ക്.
സ്കിപ്പ് അടി, സ്കിപ്പ് കണ്ടകൾ വന്നിട്ടാ.
സ്കിപ്പ് അന്ധവിശ്വാസത്തോടെ യുവന്മാരെ വിചാരം സ്കിപ്പ് അടിച്ചാൽ കിട്ടുന്നു.
പക്ഷെ നിങ്ങൾ അതും നിങ്ങൾ DND മോഡും കൂടെ ആക്കിയിട്ട്
കിട്ടാനൊന്ന് പോയേ.
DND കൂടെ ആക്കി.
DND ആക്ക്, DND.
Come on Garena, come on, come on.
ഓലെ സമാനത്തിനൊന്ന് സ്കിപ്പ് അടിച്ച ലക്ഷ്യറോ.
ഞാനൊരു കാര്യം പറ്റി, സ്കിപ്പൊക്കെ നിങ്ങൾ അന്ധവിശ്വാസം സ്കിപ്പ് ഓൾറെഡി സെറ്റ് വെച്ചിട്ടുണ്ടാവും ഗരീന ഓരോ അക്കൗണ്ടിൽ. എന്നാൽ പിന്നെ സുഖമല്ലേ? ആ അത് സ്കിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ കിട്ടേണ്ട റൗണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, മനസ്സിലായോ?
സ്കിപ്പ് ചെയ്ത് കിട്ടാൻ വേണ്ടി വെച്ചേക്കുന്നത്.
നിങ്ങളതൊന്ന് മനസ്സിലാക്കണോ? നിങ്ങളിപ്പോഴും ആ റൗണ്ട് ഇപ്പൊ മറ്റേ റൗണ്ട് ഞാൻ എങ്ങാനും സ്കിപ്പ് ചെയ്തിരുന്ന പരിപാടി രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തുകൊണ്ട് കിട്ടിയെന്ന്.
അത് ആ സ്പീഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും കിട്ടും.
ആ സ്കിപ്പ് ചെയ്യുമ്പോൾ എന്താ പെട്ടെന്ന് ബഗ് അടിച്ചിട്ട് സെർവർ നിങ്ങൾക്ക് എല്ലാം വാരി തരുന്ന നിങ്ങൾ വിചാരോ? എന്നാ അത് വിചാരിച്ചിരിക്കലുണ്ട്. ഗരീന എന്താ പൊട്ടന്മാരോ?
ഇതൊക്കെ റാൻഡം പിക്കിംഗ് ആണ്.
ആ ഇതൊക്കെ റാൻഡം ആണ്. സ്കിപ്പ് അടിച്ചാലും റാൻഡം ആണ്, എന്തടിച്ചാലും റാൻഡം ആണ്. വരാനുള്ള അതന്നെ വരുള്ളൂ സ്കിപ്പ് ആയാലോ.
ഓലെ സമാനത്തിനൊന്ന് സ്കിപ്പ് അടിച്ചാളി.
നിങ്ങൾ ആ സ്പിന്ന് അമക്കുമ്പോഴേ അവര് ചൂസ് ചെയ്ത് നടക്കാറ്.
ആ നിങ്ങൾ കാണാല്ലേ റൈറ്റിൽ ടോക്കൺ വരുന്നത് പണ്ട് കാണിക്കാറില്ലേ? അതിലും സ്കിപ്പ് അടിക്കണവന്മാരുണ്ട്.
അതിപ്പോ കാണിക്കാറില്ല. അതല്ലേ
എടാ 2600 ആയടാ, എനിക്കൊന്നും കിട്ടുന്നില്ല.
ഒരു പ്രാവശ്യം സ്കിപ്പ് അടിയുന്നു.
ഓക്കെ, ഒറ്റ വട്ടം സ്കിപ്പ് അടിക്കും. ഇനിയിപ്പോ എങ്ങാനും സ്കിപ്പ് അടിച്ച് കിട്ടി കഴിഞ്ഞാൽ അവന്മാർ അത് പറയും. ഓക്കെ, ഒറ്റ വട്ടം സ്കിപ്പ് അടിക്കാൻ പോണേ. ആ ഓക്കെ, എന്തേ? ഓക്കെ, ഒരു കട്ടാന കിട്ടിയിട്ടുണ്ട്. ഇനി കട്ടാന സ്കിപ്പ് അടിച്ചോണ്ടാ കിട്ടിയാറ്. ഓക്കെ, കട്ടാന കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ് കണ്ടോ ടോക്കൺ എവിടെ?
ആണ് ആണ് ആണ്. കത്താന സ്കിപ്പ് അടിച്ചോണ്ടാ. ആണ്.
ടോക്കൺ എന്താ ഇല്ലാത്ത? എടാ അതൊക്കെ ഓൾറെഡി പ്രീ പ്ലാൻഡാ, മനസ്സിലായോ?
കത്താന കിട്ടി, കത്താന കിട്ടി. കത്താന റേറാണ് അക്ഷറോ. സ്കിപ്പ് അടിച്ചോണ്ടാ കിട്ടിയ. കത്താന കിട്ടി.
സോ സ്കിപ്പ് അടിച്ചിട്ട് എടാ ഡയമണ്ട് പോടാ, 2500 ഡയമണ്ട് ആയി. ഗരീന ടോക്കൺ എന്താ?
സ്കിപ്പ് അടിയും.
ഞാൻ ബോളും കൂടി കിട്ടണം കട്ടാനൊക്കെ.
ഓ എന്തോ കിട്ടി, എന്തോ കിട്ടി.
അടുത്ത ബണ്ടിൽ.
എടാ ടോക്കൺ കിട്ടി, 3 ടോക്കൺ. ഒരു ടോക്കണും കൂടി, ഒരു ടോക്കണും കൂടി, ഒരു ടോക്കണും കൂടി.
രണ്ട്
ഓ ഈ അങ്ങനെയല്ലടാ, ഈ എടാ 3 ടോക്കൺ ആയിട്ടുണ്ട്, 3 ടോക്കൺ ആയിട്ടുണ്ട്. എടാ 2500 ടൈം. ഇപ്പൊ എത്ര ടൈമായിട്ട് പൊട്ടി? പക്ഷെ ഇനി
2300 Diamond പൊട്ടി.
എടാ ഇതെങ്ങാനും നേരത്തെ സ്കിപ്പ് അടിച്ചിരുന്നേ മൂഞ്ചിയല്ലേ അവന്മാർ പറഞ്ഞാൽ സ്കിപ്പ് അടിച്ചിട്ട് കിട്ടിയത്.
മനസ്സിലായല്ലോ, ഇവരെല്ലാം പ്രീ പ്ലാൻഡാ.
സത്യം. സോ ഗൈസ്,
റാൻഡം നമ്പർ ജനറേറ്റർ അപ്പോ
എടാ ഇതൊക്കെ ബാക്കിൽ പ്രോഗ്രാം ചെയ്ത് വെക്കണതല്ലേ ഗൈസ്? നിങ്ങൾ എന്തുവാണ് എപ്പോഴും നിങ്ങൾ ഏത് 900-ലാണ് ജീവിക്കുന്ന ഒരു അന്ധവിശ്വാസം കൊണ്ട് ഇതൊക്കെ ഓൾറെഡി കോഡ് ചെയ്ത് വെക്കണതല്ലേ അവര്.
ഇവര് ചെയ്യുമ്പോഴേ
ഒന്നുകൂടി സ്കിപ്പ് അടി, ഒന്നുകൂടി സ്കിപ്പ് അടി.
ഒന്ന് പോയടാ ഒന്ന്.
കാസിനോ പോലെയാണ്.
നോക്കട്ടെ, ഈ സ്പിന്ന് ഞാൻ വേണേ എഴുതി വെച്ചാൽ ഈ സ്ക്രീനിൽ ഒന്നും കിട്ടൂല. നോക്കണ്ടി, ഇത് സ്കിപ്പ് അടിച്ചാലൊന്നും കിട്ടൂല, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല.
കിട്ടിയാ നിങ്ങൾ
കണ്ടോ, ഒന്നും കിട്ടൂല. ഇത് സ്കിപ്പ് അടിച്ചിരുന്നെങ്കിൽ തന്നെ വരും, ഒന്നും കിട്ടൂല.
നീ സ്കിപ്പ് അടിച്ചിട്ട് നോക്കിയേക്ക് കിട്ടും.
കണ്ടന്റ് ആവുമ്പോ ലോങ്.
അതാണ് skip
എടാ എന്താ ചെയ്യലാകുമ്പോ എടാ UPID വെക്കേണ്ടി വരും.
എന്തിനാ ഇനി ടോപ്പ് ചെയ്യുന്നത്? 2500 ഇല്ലേ ബ്രോ, തീരട്ടത്.
കമോൺ ഗരീന.
സത്യം.
എടാ ബണ്ടിൽ ബണ്ടിൽ. ഓക്കെ, 4 ടോക്കൺ കിട്ടി, 4 ടോക്കൺ കിട്ടിയിട്ട് എടാ ഇനി ഒരു ഒറ്റ ടോക്കൺ, സിമ്പിൾ, നിസ്സാരം നിസ്സാരം ഫോർവേഡ് ഗൂയിസ്. 4 ടോക്കൺ കിട്ടിയിട്ട്. ഓക്കെ എടാ ബണ്ടിൽ തൊട്ടടുത്ത് വന്നിരുന്നടാ. എടാ അത്ര നഷ്ടമുള്ള ഇവന്റ് ഒന്നല്ല കേട്ടോ.
അല്ല, ചിലർക്ക് 5000 പൊട്ടിട്ട്.
ആ ഐറ്റംസ് ക്ലെയിം ആക്കി മേ ബി ടോക്കൺ കിട്ടുന്നു, അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. കാരണം അടുത്ത അന്ധവിശ്വാസം പൊട്ട് വന്നിട്ടുണ്ട് മാൽദിന്.
വേണം നിങ്ങൾ ആ മാസ്ക് ക്ലെയിം ആയിക്കോ. അല്ല വേണ്ട,
ഗോയ്സ് ഇനി ഒരൊറ്റ ടോക്കൺ മതി. എടാ 1900 ഡയമണ്ട് കിട്ടുവോ? എന്തോന്നോ ഗൈസ്, അതിന് മുമ്പ് ലൈക്ക് അടിക്കാത്തവരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് 3K like ആക്കി പെട്ടെന്ന്.
അടുത്ത സ്പിന്ന് കിട്ടിയാ നിങ്ങൾ എന്ത് തരും?
കിട്ടുവോ?
ദിവ്യ നടത്തും.
എന്റെ മനസ്സ് പറയുന്നത് ഈ 1900 പൊട്ടിച്ചാലും കിട്ടൂലെന്ന്. കാരണം ഏറ്റവും പാടുള്ള ടോക്കണാണ് ഇനി കിട്ടാനുള്ള ഏറ്റവും പാടുള്ള ടോക്കൺ, മനസ്സിലായോ?
നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പറയുന്നത്.
ലഡു കിട്ടുന്ന പോലെ.
നെഗറ്റീവാന്ന് ആലോചിക്കുന്നത്.
കമോൺ കമോൺ ഗരീന, അതും കൂടി എടുത്ത് തന്നു കഴിഞ്ഞാ പിന്നെ.
അതെ, ഇനിയിപ്പോ ഒരു ടോക്കൺ ഉള്ളല്ലേ, ഞാൻ പള്ളി പോവാണ്. ശരി.
അത് ശരി.
ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ
എടാ പ്രാർത്ഥിക്കണടാ, മുട്ടിപ്പായി പ്രാർത്ഥിക്കണേ.
അതെ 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 അതെ.
എടാ പള്ളി പോകാനുള്ളവരൊക്കെ വിട്ടു വന്നിട്ട് പോയി പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്കാം. ആ ഒരു ടോക്കൺ കൂടി കിട്ടാൻ.
40-ന്റെ സ്പിന്ന് അടുത്തത് നോക്കിക്കേ.
കമോൺ. എടാ ഇത് മൊത്തം വൗച്ചറാടാ അവന്മാര്. എടാ ഇത് സത്യം പറഞ്ഞ ഗറിഡിക്ക് ലാഭാടാ. ഒന്നും അല്ലെ ഇവിടെ ഐറ്റംസ് കൊടുക്കണമായിരുന്നു, ഇപ്പൊ ഐറ്റംസ് കൊടുക്കണ്ടോ?
ആ മറ്റേ ബാക്ക് പാക്കിന്റെ ഐറ്റംസ്.
Come on come on come on come on. എടാ മൂഞ്ചിയോ? എടാ മൂഞ്ചിയോ? ഏയ് മൂഞ്ചാൻ ചാൻസ് ഇല്ലടാ, കിട്ടും. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഇതൊക്കെ മൊത്തം വൗച്ചർ, മൊത്തം വൗച്ചർ.
3K എന്തായാലും.
ഇങ്ങനെയാണോ
എടാ മൊത്തം വൗച്ചറടാ.
കിട്ടട്ടെ bro.
ഇനി DND മോഡുണ്ട്.
അത്ര ഡയമണ്ട് കുറച്ചല്ലേ സ്പിൻ ചെയ്യുള്ളൂ.
ഒരു ഊമ്പലും ഇല്ല ബ്രോ, ഇപ്പം കിട്ടും.
ആ ഡയമണ്ട്
വെയിറ്റ് ആക്കാ കയറി നമ്മളതിനെ പേടിപ്പിക്കാൻ എന്താ, കിട്ടൂല കിട്ടൂല എന്നെ പേടിപ്പിക്കും, മനസ്സിലായി? എന്നിട്ട് ഇപ്പം തരും.
200 ഡയമണ്ടിനേക്കാൾ ലാഭാണ് ഇപ്പൊ ഈ 140 എല്ലാം കിട്ടുന്നത്. ഞാൻ ആലോചിക്കത്.
സത്യം സത്യം സത്യം.
തരുവോ?
പക്ഷെ ടോക്കൺ മാത്രം തരുന്നുള്ളൂ
എടാ ടോക്കൺ തീരുന്നുണ്ടേ, 1200 ടോക്കൺ ആയടാ.
ഡയമണ്ട്.
എത്ര സ്പിൻ ചെയ്ത്?
ഡയമണ്ടാ.
എടാ എത്ര ചെയ്തടാ താടേ.
നിങ്ങളിപ്പം 3600 സ്പിൻ ചെയ്ത്.
വൺ സ്പിൻ ചെയ്തൊക്കെ, വൺ സ്പിൻ ചെയ്തൊക്കെ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ?
വേണ്ട വേണ്ട വേണ്ട.
ആ ചെയ്താ നിങ്ങൾക്ക് 4 വൺ സ്പിൻ ചെയ്യാം, 4 വൺ.
നോക്കാം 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 നോക്കട്ടെ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? എടാ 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 ഒരു വൺ സ്പിൻ, വൺ സ്പിൻ ആടാ ലാഭം, വൺ സ്പിന്നാ ലാഭം,
അയ്യോ വേണ്ട, ടോക്കൺ
വേണ്ട.
വൺ സ്പിന്ന് നഷ്ടം,
ഉണ്ടായിരുന്നേ.
വൺ സ്പിന്ന് നഷ്ടം, വൺ സ്പിന്ന് നഷ്ടം. അവിടെ ജസ്റ്റിനാടാ പോകുന്നത്, ഒന്നിട്ട് തട്ടിടാൻ പറ്റിയിരുന്നെങ്കിൽ.
നിങ്ങൾക്ക് അടുത്ത വൺ സ്പിന്നുള്ള ടോക്കൺ കിട്ടിയത്
അണ്ണാ ഇനി ആ മൂന്ന് ഓട്ടോ വെച്ച് പിന്നെ എല്ലാം നോക്ക്, ഡയമണ്ട് നോക്ക്. ആ
എടാ ഡയമണ്ട് തീർന്നിട്ടാ.
ആ അതല്ലേ ഞാൻ പറയുന്നത്. ഇപ്പൊ എത്ര നോക്ക്, ഇനി ആ മൂന്ന് വെച്ച്
എടാ താടേ, എടാ ഇത് മൂഞ്ചും തോന്നടാ.
കിട്ടും കിട്ടും, നിങ്ങൾക്ക് കിട്ടും.
കിട്ടും
എടാ കിട്ടുവോ കിട്ടുവോ, എന്ത് വന്നു?
എന്റെ മനസ്സ് പറയുന്ന കിട്ടുമെന്ന്.
കിട്ടും.
എടാ 700 ആയടാ, ഇനി 3 സ്പിന്നും കൂടി ഉള്ളൂ.
നന്ദ വിടുന്ന കിട്ടത്തില്ലെന്നും പറയാം.
ലാസ്റ്റുള്ള 200 സ്പിന്ന് കിട്ടും.
ഇല്ല, ഒന്നും നോക്കണ്ട, തെക്കോട്ട് ഇരിക, വലിക്കുക.
പോയേ പോയേ, എന്തൊക്കെ ബഹളായിരുന്നു. 4 ടോക്കൺ, 5 ടോക്കൺ,
ലാസ്റ്റിലാണ് കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ട്.
ലാസ്റ്റ് ടോക്കണാടാ ഏറ്റവും പാടുള്ള ടോക്കൺ.
അതൊക്കെ പാടാ.
പിന്നെ താടാ താ.
ഞാൻ സ്പിൻ ചെയ്യുന്നില്ല, വേണ്ട, എല്ലാം നഷ്ടമായിരിക്കും.
ആൽഫക്കില്ല.
പക്ഷെ 4K പൊട്ടി കേട്ടോ.
ലാസ്റ്റ് സ്പിന്നാണ്, ലാസ്റ്റ് സ്പിന്നാണ്.
ലാസ്റ്റ് സ്പിൻ ഇതും കിട്ടിയില്ല.
എടാ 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 അയ്യേ, എടാ തൊട്ടടുത്ത് വന്നിരുന്നടാ.
ആ അതങ്ങനെ
മാസ്ക് ആച്ചി
പിന്നെ കൊണ്ട കൊണ്ട പൂച്ച
മാസ്ക് മറ്റേ നാലാമത്തെ അല്ലേ? ആ
ഓൾറെഡി കിട്ടിയതാ.
4600 Diamond successfully waste.
4600 കേട്ടാ, 4600, 4.6.
ഇനി എല്ലാം ക്ലെയിം ചെയ്യ്.
1600.
മറ്റേ ടോക്കൺ കിട്ടുന്നെങ്കിൽ. പക്ഷെ സിംഗിൾ സ്പിന്നേ, സിംഗിൾ സ്പിന്നേ അല്ല
ആ ക്ലെയിം
കൊണ്ടടാ കരീന, ഒന്ന് കൊണ്ടടാ.
കാര്യം.
ഒന്നും കൂടി ഉണ്ട്.
നിങ്ങൾ ചെയ്തോണ്ട്
അണ്ണാ
അവിടെ വലിയ രസമൊന്നുമില്ലടാ.
മാത്രമാണ് സ്പിൻ ചെയ്തത്.
അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ? ഇപ്പൊ അണ്ണനാ ബണ്ടിൽ കിട്ടിയാൽ അണ്ണൻ പറയും, ഓ ഇത് കിട്ടാൻ പറ്റുമോ?
എടാ എന്റെ ഡിസ്കോർഡിലെ സ്ട്രീമിൽ സ്റ്റക്ക് ആയടാ.
അപ്പൊ നമുക്ക് എന്തായാലും ഈ ഐറ്റംസ് ക്ലെയിം ചെയ്യാം. ഓക്കെ, വണ്ടിയിൽ വേണ്ടടാ, വലിയ രസം സത്യം പറയാല്ലേ, വലിയ സുഖമൊന്നുമില്ല. ഓക്കെ, സോ ബാനർ എടുത്തു.
എന്റെ ഇത് സ്റ്റക്കായ
നല്ല രസമുള്ള ബാനർ അല്ലേ?
ആ ലോഡിങ്, ആ ലോഡിങ്, ആ ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
എടാ വൗച്ചർ കിട്ടുന്നുണ്ടടാ ഇതെടുക്കുമ്പോ.
എന്ത്?
FPS 25, 40, 45,
എടേ അവതാരം എടുത്തു. എടാ ചിലപ്പോ എനിക്ക് കിട്ടുട്ടാ.
40.
അതാ പറഞ്ഞു, അതാ ആദ്യം എടുക്കാൻ ഞാൻ പറഞ്ഞു.
നോട്ടെ നോട്ടെ, കിട്ടുന്നുണ്ട്, ഐറ്റംസ് കിട്ടുന്നുണ്ട്. കട്ടാനെടുത്തു. ഡേ
പക്ഷെ ഭാഗ്യമുണ്ടോ കിട്ടി?
മോനെ മാസ്ക് എടുത്തു. അത്രേ ഉള്ളൂ ഗറീന, അത്രേ ഉള്ളൂ. സിംഗിൾ സ്പിൻ ചെയ്യാം. ഓക്കെ, സിംഗിൾ സ്പിൻ ചെയ്യാം.
എനിക്ക് സിംഗിൾ സ്പിൻ ചെയ്ത് കിട്ടിയേ.
ഞാൻ ബിരിയാണി കിട്ടിയാലോ? Garena show the magic.
Maldini ribbon super chatting ഞാൻ
ഉണ്ടടാ.
ഞാൻ സ്കിപ്പ് ഒന്നും അടിച്ചില്ല കേട്ടോ.
പറഞ്ഞില്ലല്ലേ തലയിൽ കൈവയ്ക്കുന്നയാൾ തെളിഞ്ഞ ചർമ്മനിറം, തലയിൽ കൈവയ്ക്കുന്നയാൾ തെളിഞ്ഞ ചർമ്മനിറം.
ഞാൻ ഒന്നും സ്കിപ്പ് അടിച്ചു. എനിക്ക് സ്കിപ്പ് അടിച്ചിട്ടൊന്നും അറിയില്ല.
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഗറീന ഉയിര് ബ്രോ. ഓ കിട്ടിടാ, കിട്ടി. നിസ്സാരം ബ്രോ, നിസ്സാരം. Thank you thank you thank you thank you.
പൊളി അക്ഷയ്.
എടേ കിട്ടി. എടാ ഇതാ ആദ്യം ചെയ്ത പാവ മാൽദിനി, പാവ മാൽദിനെ ഞാൻ അണ്ടർസ്റ്റിമേറ്റ് ചെയ്ത്. മാൽദിനി നീ ആദ്യം പറഞ്ഞായിരുന്നടാ, സോറിടാ. എടാ കിട്ടി, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
എന്തുവാ
കിട്ടി ബ്രോ.
ആദ്യമേ ക്ലെയിം ചെയ്തായിരുന്നു.
ആദ്യം പറഞ്ഞിട്ട് പൈസ
ടെടട്ടടേ.
പക്ഷേ 140 ഡയമണ്ട് വെറുത്താട്ടെ.
എന്ത് വേടാ, എന്ത് വേടാ, സൂപ്പർ വണ്ടിയിൽ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയിലായി. മിസ് ചെയ്ത്, നിങ്ങളൊക്കെ മിസ് ചെയ്ത്.
കണ്ട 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 കണ്ട.
സീൻ വണ്ടിയിൽ ഒന്നും പറയല്ല. നോക്കിയേ, കിട്ടി സാധനം, കിട്ടി സാധനം കിട്ടി. അതൊക്കെ അത്രേ ഉള്ളൂ. എന്ത് രസമാടാ കാണാല്ലേ. അതൊക്കെ അത്രേ ഉള്ളു കയറിയിരാ.
അണ്ണാ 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 അണ്ണാ, അണ്ണന്
ചാറ്റിൽ ആരെയാ കയറി?
ഓ
4.6 diamond പൊട്ടിയിട്ടുണ്ട്.
അവിടെ വിഷയം വണ്ടിയില്ലേ, വിഷയം വണ്ടില്ലടാ, ഒന്നും പറയില്ല. ഓക്കെ, ഇത് റയർ ബണ്ടില്ല. Okay,
അക്ഷയുടെ എഡിഷൻ ഏതാ?
you have received first edition.
അല്ലേ
നിന്റെയോ?
ഫസ്റ്റ് എഡിഷൻ അല്ല, നമ്പർ നോക്കണം.
നിന്റെ ഏതാ? നിന്റെ സെക്കൻഡ് എഡിഷൻ ആവുന്ന കേട്ടോ.
പിന്നെ
എന്റെ നമ്പർ എത്ര? 5648.
Region exclusive first edition code. എന്റെ നമ്പർ 5453.
ഓ എനിക്ക് 5648-ാമത്തെ ബണ്ടിലാണ് എനിക്ക് കിട്ടിയത്. ആകെ 5000 പേർക്ക് കിട്ടിയിട്ടുള്ളൂ അല്ലേ? അങ്ങനെയാണോ?
ആ അതെ അതെ അതെ.
സൂപ്പർ ബണ്ടില് ഗൈസ്, സീൻ വിഷയം അത്രേ ഉള്ളൂ കയറിയ, അത്രേ ഉള്ളൂ.
എനിക്ക് ലക്കി നമ്പർ കിട്ടി 54 53.
ലോ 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 സ്ക്രീൻഷോട്ട് കേട്ടോ, തബ്ലയിലിടാം.
പക്ഷെ നിങ്ങൾക്ക് എന്റെ അത്ര ഭാഗ്യമില്ല.
ഒന്ന് പോടാ, ഇത്ര ഭാഗ്യം മതി, ഇത്ര ഭാഗ്യം മതി.
ആ അതാണ് അതാണ് അതാണ്.
അവിടെ ഒരു 3 ഡയ വെറുതെ കിടക്കണ്ട്, സ്പിൻ ചെയ്താട്ടെ.
ഇതൊക്കെ ഫോട്ടോമാൻ ഗ്രൂപ്പ് ചെയ്തപ്പോഴാണ് ഞാൻ പോയി ഒരു വീക്കിലി ലൈറ്റ് ചെയ്തു. അത് ഞാൻ 150 ഡയമണ്ട് ആയി. എന്നിട്ട് ചുമ്മാ സ്പിൻ ചെയ്തു.
അക്ഷയ് കമന്റ് നോക്ക്. അക്ഷയ് ഒന്നാണ് ഇടക്കിടക്ക് നിറം മാറുന്നത്.
ഒന്നല്ല
കിട്ടി കിട്ടി ബ്രോ, കിട്ടി ബ്രോ, കിട്ടി ബ്രോ.
ഇടയ്ക്കിടയ്ക്ക് നിറം മാറുന്നതാണ്.
മോനെ വിഷയ സാധനം, വിഷയ സാധനം, വിഷയ സാധനം.
ഇത് കണ്ടന്റ് ആകാം.
അക്ഷയ് ആദ്യം
ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്.
സോ ഗൈസ് ഇതാ ബണ്ടിൽ ഇതാ.
എന്താ ബണ്ടില് കൊള്ളൂല.
ഓക്കെ, ബണ്ടിൽ ഇതാ. ഇനി നമുക്ക് കസ്റ്റം ചെയ്തു ബണ്ടിൽ. പിന്നെ എന്തൊക്കെയായിരുന്നു? പിന്നെ ഇമോട്ട് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
പക്ഷെ ഇതില്
ഒരു കാർഡ് ഉണ്ട്.
ഇമോട്ട് എവിടെ? അതാ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. സോ ഇമോട്ട് എവിടെ വെക്കും?
എമൗണ്ട്
റിയ അക്ഷയ് ശരിയല്ല കേട്ടോ, റിയ അക്ഷയ് ശരിയല്ല കേട്ടോ.
ടോയ്
ആദ്യം വേറൊരു സാധനം പറഞ്ഞു, കുറച്ച് ലൈവ് പൊറോട്ട എടുത്ത് നോക്കിയേ, അടുത്ത പിടിക്കുമെന്നോ വലിക്കുമെന്നോ.
ഇമോട്ട് ഇവിടെ വെക്കാം. പിന്നെ മറ്റേ ഇതേതാ? അത് മറ്റേ പ്രൊഫൈലിൽ ഓർക്കുമ്പോൾ ആനിമേഷൻ.
ഞാൻ ചോദിച്ചു ആരാ കയറി പിടിക്കുക?
അത് സ്നോബോള്. പിന്നെ മറ്റേത് ചേഞ്ചിങ്, മറ്റേ സാധനം മാറുന്നത്.
Okay, changing free look, free look, free look ഇട്ട് വേറെന്താ കിട്ടിയേക്കുന്നേ?
ആ
റിയ റിയ റിയ
അവതാറ്,
കാർഡ്, പിന്നെ കാർഡ് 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 അവതാർ ബാനർ,
സ്പാം ചെയ്യില്ല അന്ന് പറഞ്ഞ റിയ സ്പാം ചെയ്യല്ല റിയ.
പിന്നെന്താ ബാനറ്.
അവതാർ ബാനർ കാർഡ്.
ഓ ഇതും കിട്ടി ഗൈസ്, ഇതും കിട്ടി. എടാ വിഷയടാ, അത് വെറുത്താ കേട്ടോ. 4 ഡയമണ്ട് കിട്ടിയാലും എന്താ വെറുത്താ. ഇതൊക്കെ ആനിമേറ്റഡ് ബ്രോ, ആനിമേറ്റഡ് ബ്രോ. ഞാൻ CS-ലൊക്കെ പോകുമ്പോൾ പ്ലേസ് പേടിക്കും. ഓ സെറ്റടാ. ഞാൻ എമോട്ട് ഇട്ടെ, എമോട്ട് ഇട്ടെ.
അണ്ണാ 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 റിയന അണ്ണാ
അക്സെപ്റ്റ് ചെയ്തേ.
ആ എടാ വരുന്നില്ലടാ
ആ
റിയന മെസ്സേജ്,
അത്.
നോക്കട്ടെ, നോക്കാം.
റിയന മെസ്സേജ് വായിച്ചേ, റിയന മെസ്സേജ് വായിച്ചേ.
ഓ സെറ്റ് സാർ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വിഷയം വിഷയം ഒന്നും പറയാലോ. ഒപ്പി ഒപ്പി വണ്ടിയിൽ ഒപ്പി. എടാ വേറെ എന്താ എടുക്കാല്ലേ? റിയയുടെ മനസ്സിൽ എന്താ? ആരെയാ കയറി പിടിക്കുന്നേന്ന്? ആരും കയറി പിടിക്കുന്നില്ല. വയ്യ നിനക്ക്. ഇവിടെ വേറെ എന്താ ഉള്ളത്? വേറെ പ്രൊഫൈൽ ആനിമേഷൻ കാണിച്ചു. ഓക്കെ, പ്രൊഫൈൽ ആനിമേഷൻ നോക്ക്.
ഉണ്ടായിരുന്നു. ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടെ, ഒരു കാര്യം പറഞ്ഞു. INT Yogi bro, നിന്റെ ചേച്ചിയുടെ പ്രായമുണ്ട്.
സെറ്റ്.
നീ ചേച്ചിയൊക്കെ ഡീന്നാ വിളിക്കുന്നത്.
പിന്നെന്താ കിട്ടിയത്? പിന്നെ പ്രൊഫൈൽ. എടാ ഞാൻ ഒന്ന് ഇൻവൈറ്റ് അടിക്കുക. നമുക്ക് ഗ്രൂപ്പ് ആനിമേഷൻ കാണാം. ഓക്കെ, ഗ്രൂപ്പ് ആനിമേഷൻ കാണാം.
ആ
ആ ഓക്കെ ഓക്കെ, അതാ ഗ്രൂപ്പ് ആനിമേഷൻ നോക്ക്. ഓ സെറ്റടാ, വിഷ്യം വിഷ്യം. ഗൈസ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ. ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക്? എടുത്ത് നമ്പർ കാണിക്കുന്നുണ്ട്, അതെന്തിനാ?
ഏത് നമ്പര്?
ആ
അയ്യോ മറ്റേ നമുക്ക് എത്രാമത്തെ നമ്പർ കിട്ടിയെന്ന്.
ആ അത് കാണിക്കും.
ഓ അപ്പൊ ഒന്നാമത്തോനം.
മറ്റേത് കിട്ടിയവർക്കെല്ലാം ഒന്നെന്ന് കാണിക്കും.
നൈസായി. ഒന്നാണെങ്കി നൈസായി.
ഗൈസ് എങ്ങനെയുണ്ട്? സ്കാർഫ് ഉണ്ട് അല്ലേ? ആ സ്കാർഫ് ഉണ്ട്. വെയിറ്റ് ആക്ക്. സ്കാർഫ് ഇട്ട്. എടീ ഈ ബണ്ടിൽ കളർ മാറ്റാൻ കഴിയോ? ആ ഇതിന് കളർ മാറ്റാൻ കഴിയും ഗൈസ്. ഓക്കെ, ഇതിന് കളർ മാറ്റാൻ കഴിയും. വെയിറ്റ് ആക്ക്.
അത് മറ്റേ സിംഗിൾ കളർ മാത്രമേ മാറ്റാൻ പറ്റൂ.
ഇത് മറ്റേ പേജിലോട്ട് എങ്ങനെയാ പോവാ? ആ ഓക്കെ ഓക്കെ.
ഔട്ട്ഫിറ്റ് ഓവർവ്യൂവിൽ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട്, വൈറ്റ് കണ്ട.
പക്ഷെ അതാ ലാസ്റ്റത്തെ പുടിച്ച് വെള്ളാക്കിയാ മതി, എല്ലാം വെള്ളാവും.
ഇതാണ് ഗൈസ് വേറൊരു ബണ്ടിൽ. ഓക്കെ, ഇതതിന്റെ വേറൊരു ബണ്ടിൽ.
അക്ഷയ ലാസ്റ്റത്തെ
ഇതെങ്ങനെയുണ്ട്? ഏതാ സ്ക്രിപ്റ്റ്? നീ നോർമലായിട്ട് ഇതാണ് വേറെ ബണ്ടിൽ. ഇതാണ് സ്ക്രിപ്റ്റ് ഇട്ട ബണ്ടിലാണ്. രസവും കമന്റ് ഇട്ടേ. എടാ ഇതിന്റെ മുഖം മാത്രമേ മാറിയിട്ടുള്ളൂ. പക്ഷെ ഇതിന്റെ മുഖം മാത്രമേ മാറുന്നുള്ളൂ കേട്ടോ. എന്നാ മാസ്ക് ഇവിടെ കൊള്ളാടാ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. വെറുത്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ. ഇനി മറ്റേ ആനിമേഷൻ മറ്റേ സാധനം കാണിച്ചില്ല. വെയിറ്റ് ആക്ക്.
എടാ മാസ്ക് കാണാനില്ല. എടാ ഒന്ന് ട്രെയിനിങ്ങിലോട്ട് പോവാ.
മാസ്ക് മേലെ കയറും.
റെഡി എടുത്തേ, റെഡി എടുത്തേ.
ലാംബോ കിട്ടി അറിയോ?
നമ്മ കിട്ടിയടാ. ലാമ്പോ പള്ളി പോയി പ്രാർത്ഥിച്ച് എടുത്തന്ന്. അത്രേ ഉള്ളൂ ലാമ്പോ.
എന്താ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തേ?
എടാ ഞാൻ മറ്റേ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്
ഏത്
ഡ്രസ്സ് ഇതാ ഇതാ ഫ്രീ ലുക്ക്, ഫ്രീ ലുക്ക്.
ഡ്രസ്സോ? ഓ അതോ
ഓ free look കൊള്ളാം. ഈ ഫ്രീ ലുക്കിന് ഈ മുടി കുറച്ച് ബോറായി പോയി അല്ലേ?
ഈ മുടി ഓവറാണ് ഈ.
ആ മുടി താഴത്തേക്കുള്ള കുറച്ച് ഷോക്കായി പോയി, കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ രസമുണ്ട് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ.
ഞാൻ സ്പിൻ ചെയ്യുന്നില്ല, എനിക്ക് വേണ്ട.
Super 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 bro, super.
അണ്ണാ
അത്രയേ ഉള്ളൂ കരീന. ആ
ഞാനൊന്ന് ബാക്ക് അടിച്ചിട്ട് വരാം. ഇതാ വരുന്നു.
എനിക്ക് 2K diamond കിട്ടിയില്ലല്ലോ.
ഇൻവൈറ്റ് ചെയ്യേ.
ഇത് നോക്ക്, ഇത് നോക്ക്,
എന്താ
140 ഡയമണ്ടിന്റെ മുതലായത്.
എടാ നീ മറ്റേ സാധനം ഇട്ടേ. എടാ നീ അക്സെപ്റ്റ് ചെയ്യല്ലോ കേട്ടോ, ഞങ്ങൾ ഇടട്ടെ. എടേ എടാ മണ്ട. സെറ്റാണ് ബ്രോ, സെറ്റാണ് ബ്രോ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്?
ബ്രോ നിക്കുന്ന നോക്ക്.
കാണിച്ചുതരാം, കാണിച്ചുതരാം. നോക്കിയേ, കൊള്ളല്ലേ ഗൈസ്? ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? കമന്റ് ഇട്ടേ. ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കുന്നത്? എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. രസമുണ്ട് വണ്ടിയിൽ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ഓവറോൾ ബെറ്റർ ആണ്. ഓക്കെ, സോ നിങ്ങൾ കമന്റ് ഇട്ട് എത്ര മാർക്ക് കൊടുക്കുന്നത്?
ക്ലിക്ക്.
ആ ഓവർവ്യൂവിൽ ക്ലിക്ക് ചെയ്തു. ഇനിയോ?
ആ മറ്റേ
ഞാൻ മറ്റേ ആ നാല് ബണ്ടില് കണ്ടില്ലേ, അതിത്തെ ലാസ്റ്റ് ക്ലിക്ക് ചെയ്.
ആ
ഏറ്റവും വേണ്ട.
ആ അതിനകത്ത് പിടിച്ചാ ഫുൾ ബണ്ടിൽ ചേഞ്ച് ആവും.
ആ ലാസ്റ്റത്തെ ബണ്ടി അതല്ല, ആ ഷർട്ടും പാന്റിന്റെ അതിമ നിക്ക്, കളറിന്റെ
ആ
കളറിൽ ക്ലിക്ക്
അടുത്താണ്ട് കളർ എടുക്ക്.
ഓക്കെ ഓക്കെ, ഇതായി ആയി ആയി. ഓക്കെ ഓക്കെ, വൈറ്റ് ഉണ്ട് ഗൈസ്. വൈറ്റ് ഉണ്ടല്ലേ? വൈറ്റും കൊള്ളാം കേട്ടോ.
വൈറ്റാ നല്ലത്.
എടാ വൈറ്റ് ആടാ കുറച്ചും കൂടി രസം തോന്നണേ ഗൈസ്. വൈറ്റ് എങ്ങനെ ഉണ്ട്?
തല പിടിക്കും.
കമന്റ് ഇട്ടേ. എടാ വൈറ്റ് വണ്ടിയിലുണ്ട് കേട്ടോ, നമ്മളടുത്ത് മിസ്റ്റേക്ക് പറ്റി പോയത്. ഓക്കെ,
ഇല്ല, നീ ഉദ്ദേശിച്ച
രണ്ട് കളർ. എടാ ഇപ്പൊ കളറൊക്കെ കുറവാ കയറിയ പുതിയ വണ്ടിയിൽ ഇറക്കുന്നത്, മനസ്സിലായോ? കുഴപ്പമില്ല, വൈറ്റാണ് കുറച്ചും കൂടി രസം തോന്നണേ. രസമുണ്ട് രസമുണ്ട് രസമുണ്ട്, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇല്ല.
എവിടാ വില്ല?
ഗൈസ് നിങ്ങൾക്ക് വൈറ്റാണ് ഇഷ്ടമായത് അതോ അതിന് മുമ്പത്തെ നേരത്തെ മറ്റേ കളറാണോ ഇഷ്ടമായത്? നീല. കമന്റ് ഇട്ടേ.
അയ്യേ, മഞ്ഞക്രിമി വന്ന എല്ലാ.